Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പാർട്ടി വെച്ച് വീണ്ടും ഓഫർ ചുരിദാറായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ചുരിദാറായിട്ട് കോഡ് സെറ്റ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. നമ്മളെ പേജ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടോ. നമ്മളെ യൂട്യൂബ് ചാനൽ അടിയിലുണ്ടാവും ഷെയർ ബട്ടൺ ഉണ്ടാവും, അത് നേരെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് കയറും കേട്ടോ. പിന്നെ എങ്ങനെയാണ് ഓർഡർ ചെയ്തിട്ട് വെച്ച് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ തന്നെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നമുക്ക് വാട്സപ്പ് ചെയ്യട്ടോ, സൈസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് നമ്മൾ ഐറ്റം കണ്ടു നോക്കിയാലോ. ലാർജ് എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ അടുത്ത് കാണിക്കാൻ പോവാണ്. രണ്ട് കളറേ വരുന്നുള്ളൂ, രണ്ട് കളറും നല്ല കളറാണ്. അതൊരു പീച്ച് കളറാണ് വരുന്നത്. ഫുൾ വർക്കിൽ വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, forty to forty inch width വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് ഒരു സിക്സ്റ്റി ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു രസമുള്ള നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആയിട്ട് ഫുൾ വർക്കിലാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. പാൻറ്റിനുള്ളിൽ ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. നല്ലൊരു അടിപൊളി പാറ്റേണിൽ വരുന്ന സൂപ്പർ പാൻറ് ഷോൾ വരുന്ന നല്ല ഐറ്റം കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു വെറൈറ്റി കളറാണ് വരുന്നത്. നല്ല സൂപ്പർ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി കളർ കേട്ടോ. ഇത് നിങ്ങൾക്ക് എക്സൽ സൈസാണ് വരുന്നത്, എക്സൽ ലാർജ് സൈസാണ് വരുന്നത്. നല്ലൊരു ഷോളും വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ചിനോ സൈസിൽ വരുന്ന എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു ഐറ്റം. ചിനോ സൈസൊക്കെ ഈ ജോർജറ്റിനോട് കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഐറ്റം കേട്ടോ. നല്ല രസമുള്ള ഐറ്റം. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലെ നല്ലൊരു കരിനീല കളറാണ് വരുന്നത്. സിൽക്ക് ടൈപ്പിൽ തന്നെ പാൻറ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള് സ്കാലപ്പിൽ വർക്ക് കൊടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ ഭയങ്കര സൂപ്പർ ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത് നല്ല ഒരു ചാണകപ്പച്ച കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി കളറാണ് വരുന്നത്. ഒരു അതിൻ്റെ പാൻറ് ഷോൾ വരുന്നത് നല്ല സൂപ്പർ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് എല്ലാത്തിനും റേറ്റ് ഒരു ആയിരത്തി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓടി ചെയ്തോളൂ. നല്ല നെക്സ്റ്റ് നമ്മൾ കോഡ് സെറ്റിലാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി കോഡ് സെറ്റ്. ഇതിൽ ചില കളേഴ്സ് സോൾഡ് ആയതുകൊണ്ട് നമ്മൾ ഇത് ഓഫർ റേറ്റിൽ കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ കൊടുത്തിരുന്നത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുത്തത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിൽ കൊടുക്കുന്ന നല്ലൊരു അടിപൊളി എക്സ് എൽ ഡബിൾ എക്സ് L സൈസിൽ വരുന്ന ഡെൽറ്റ ക്രഷിൽ വരുന്ന ലൈനിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ വരുന്ന ഐറ്റാണ്. One two two buttons open ആണ്. ബാക്കി ഷോ ബട്ടണായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് നമുക്ക് കാണാം.
നല്ലൊരു പാൻറ് കൊടുക്കുക വരുന്നുണ്ട്. നല്ല അടിപൊളി വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇതതിൻ്റെ വേറെ കളർ വരും, വേറെ പാറ്റേൺ വരുന്നതും ഇതും ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാ നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്രേപ്പ് ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ. ഇതൊക്കെ നിങ്ങൾ എടുത്തോളി, നല്ല അടിപൊളിയായിട്ടാണ്, ക്വാളിറ്റിയുള്ള അടിപൊളി സൂപ്പർ കോഡ് സെറ്റാണ് കേട്ടോ. പീക്കോ കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ കൊണ്ട് നമ്മളിത് ഫുൾ ഓഫറാണ് കേട്ടോ. എല്ലാ ഓഫറിലും കൊടുക്കാൻ കേട്ടോ. സൂപ്പർ സാധനമാണ് വരുന്നത്. നല്ലൊരു ഐറ്റമാണ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മളത് ഒറ്റ സിംഗിൾ കളർ കിട്ടും. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ സ്ട്രെച്ചബിളാണ് വരുന്നത്. എക്സ് എൽ ലാർജ് സൈസിലാണ് വരുന്നത്. ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു അടിപൊളി കയ്യും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒറ്റ സിംഗിൾ കളർ ആയതുകൊണ്ട് നമ്മളിത് നല്ലൊരു ലൈറ്റ് എല്ലാം ആയതുകൊണ്ട് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ബിഗ് ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തൊരു കോഡ് സെറ്റാണ് വരുന്നത്. ഇതും ഷോർട്ട് ടൈപ്പിൽ വരുന്നതാണ്. ഇതും നല്ല അടിപൊളിയായിട്ടാണ് ഇമ്പോർട്ടഡ് മെറ്റീരിയലായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര? പതിനൊന്ന് നാൽപ്പത്തൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളിത് കൊടുക്കുന്നത് സിനോ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് X L double X L സൈസിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല സൈസും കാര്യങ്ങളുണ്ട്. ഷോർട്ടാണ്, ഒരു തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് വരെയാണ് ഈ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. പാൻറ്റ് വരുന്നത് ഒരു നല്ലൊരു പലാസ പാൻറ്റ് ടൈപ്പിലാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ആയിട്ട് നല്ലൊരു മെറ്റീരിയലും കൂടി നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഒരു നോർമൽ ലെങ്ത് ടീനേജേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ നമ്മൾ കൊണ്ടുവന്നുള്ളത്. ഇതും അത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഫൈവ് സ്ലീവിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. ഇതിലും സിംഗിൾ കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുക. തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. Double X L X L size വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും അതേമാതിരി തന്നെ നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ്, ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത്. നല്ല സൂപ്പർ പാൻറ്റ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര കൊടുക്കുന്നതിനോ? അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് നല്ലൊരു ഷോർട്ട് ടൈപ്പിൽ എക്സ് എൽ ലാർജ് സൈസിൽ വരുന്ന വേറെ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഒക്കെ നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഐറ്റമായിട്ട് നമ്മളിന്ന് കൊണ്ടുവന്നുള്ള ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. ഫുൾ ഇതൊരു ബലൂൺ ഫിറ്റ് പോലെയാണ് കയ്യും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷോർട്ട് ടൈപ്പിലാണ് കിടക്കുന്നത്. നല്ലൊരു ടീനേജേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് അതേമാതിരി തന്നെ ഫുൾ എലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ വരുന്നത് റേറ്റ് എത്ര നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് റേറ്റ് വരുന്നത്. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ കളറാണ് വരുന്നത്. നല്ലൊരു തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത്. ഇതതിൻ്റെ വേറൊരു മോഡൽ കേട്ടോ. ഇതും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലാർജ് എക്സ് എൽ സൈസാണ് ഇത് വരുന്നത്. ഒരു ഷോർട്ട് ടൈപ്പിൽ ഇടുന്ന ഐറ്റാണ്. ഒരു പാൻറ്റ് ഇതിൻ്റെ ഉള്ളിലൊരു ഷർട്ട് പോലെ വരുന്നുണ്ട്. ഷർട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു കോളർ ടൈപ്പിലാണ് വരുന്നത്. കയ്യും അതേമാതിരി തന്നെ നല്ലൊരു സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്.
അപ്പോൾ ഇത് നമുക്കൊരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റം, നല്ല ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന സാധനം വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓഫർ റേറ്റിന് കൊടുക്കുക. ഇത് വൈറ്റ് ഷെയ്ഡ് കേട്ടോ. അടുത്തത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അടുത്തൊരു white shade X L double X L സൈസിലാണ് വരുന്നത്. അപ്പോൾ നല്ല റേറ്റുള്ള സാധനം, നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ ഐറ്റത്തിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കൊടുക്കാന്ന്. ഒരു മിഡി സ്കേർട്ട് കൊണ്ട് ഇത് ഒറ്റ പീസുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഓഫറിൽ നമുക്ക് കൊടുക്കാം. ഇതൊരു മിഡിയാണ് വരുന്നത് കേട്ടോ. മിഡി വരുന്നുണ്ട്, അതിൻ്റെ മേലൊരു ഉള്ളിലൊരു ഇന്നർ വരുന്നുണ്ട്. സൈസ് വരുന്നത് ലാർജ് എക്സൽ സൈസുള്ളവർക്കേ പാകാവുള്ളൂ കേട്ടോ. ബാക്കി സൈസുള്ളവർക്കൊന്നും പാകാവില്ല. പിന്നെ അതിൻ്റെ മേലൊരു ഉള്ളിലൊരു ഷർട്ടും വരും കേട്ടോ. ഒരു ഷർട്ട്, ഈ ഇന്നറിൻ്റെ ഉള്ളിലൊരു ഷർട്ടും കാര്യങ്ങളും വരും കേട്ടോ. അപ്പോൾ ലാർജ് എക്സൽ സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എത്ര വരും നിങ്ങൾക്ക്? ആയിരത്തി അഞ്ഞൂറ് വരുന്നുണ്ട്. നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.